Elavally ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് Auyrveda dispensary ക്ക് മുന്നിലാണ് നമ്മളുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടമാണ്, ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ജിയോ ഫോക്സ് സാറിന്റെ വാക്കുകളിലൂടെ തന്നെ കേൾക്കാം. നമ്മളിവിടെ വരുന്ന സമയത്ത് തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ആ ഗേറ്റ് മുതൽ അങ്ങനെ ഈ ഒരു ഇവിടെ നിന്ന് തന്നെ ഒരു അട്രാക്ഷൻ വരുന്ന രീതിയിലാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് അല്ലേ?
കൊടുത്തു. അതെ അതെ.
അപ്പൊ ഡിസ്പെൻസറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഈ ഡിസ്പെൻസറിക്ക് ഇവിടുത്തെ തറവാട്ടുകാരായിട്ടുള്ള കുറച്ച് പേര് കൂടി സൗജന്യമായി അമ്പത് സെന്റ് സ്ഥലം നമുക്ക് വിട്ടു തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കെട്ടിടം നിർമ്മിക്കാനായത്. ഈ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഇതിന്റെ ചുറ്റുമതിൽ ഉൾപ്പെടെ ഈ കെട്ടിടത്തിലെ എല്ലാ സൗകര്യങ്ങളും യോഗ ഹാൾ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്.
ആ
ഇപ്പോൾ കഴിഞ്ഞ മുപ്പതാം തീയതി കേന്ദ്ര നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുന്ന സൗകര്യങ്ങളുള്ള സ്ഥാപനങ്ങൾ ഉയർത്തപ്പെടുന്നതിന്റെ ലിസ്റ്റ് ഇത് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ Thrissur ജില്ലയിലെ അഞ്ച് സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഇത് ഉൾപ്പെട്ടിട്ടുള്ളത്.
വലിയൊരു നേട്ടം അല്ലേ?
എല്ലാ സൗകര്യങ്ങളും അവർ പറഞ്ഞ ആ നിലവാരത്തേക്ക് വേണമെങ്കിൽ ഇന്ന സൗകര്യം വേണമെന്ന് പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ്.
ആ
മാത്രമല്ല ഇതിന്റെ ഗേറ്റ് തന്നെ ഏകദേശം നമുക്ക് കണ്ടാൽ അറിയാം, ഒരു യോഗ ചെയ്യുന്ന ഒരാളുടെ പോലെ അപ്പുറത്ത് ഉപയോഗിക്കുന്ന വള്ളികൾ അത് തന്നെ ആ രീതിയിലൊക്കെയാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അതെ, ആ
അതിന് മുകളിലിരിക്കുന്ന ആ കല്ലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളത് മരുന്നരയ്ക്കുന്നതിന്റെ ഒരു പ്രതീകാത്മകമായിട്ട് വെച്ചിട്ടുള്ളത്.
ആ പ്രതീകാത്മകമായിട്ട്.
എല്ലാ ഇതിനുള്ളിൽ പറഞ്ഞിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടാണ് ഈ ഈ സൗകര്യം. ഇത് മാത്രമല്ല, Thrissur ജില്ലയിൽ രണ്ട് പഞ്ചായത്തുകൾക്കാണ് സബ് സെന്റർ അനുവദിച്ചിട്ടുള്ളത്. ഒന്ന് എളവള്ളിയിലാണ്.
ആ
ഇതിന്റെ സബ് സെന്റർ ചിറ്റാട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഓ
അവിടെ മാസ ആഴ്ചയിൽ രണ്ട് ദിവസം ഡോക്ടേഴ്സ് ഉണ്ടാവും, ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും. ഇവിടെ എല്ലാ ദിവസവും അല്ല, രണ്ട് ദിവസം അവിടേക്ക് പോകും, ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും ഉണ്ടാവും
ആ ഇവിടെ അപ്പൊ എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ? അവിടെ ആ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവിടെ. ഓക്കെ, നമുക്ക് അകത്ത് കയറി നോക്കാം അല്ലേ? ഈ ഒരു യോഗ പോസ്റ്റർ നമ്മൾ ഗേറ്റുമ്പോ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ യോഗ സെന്ററും ഉണ്ടല്ലേ?
യോഗ സെന്റർ ഉണ്ട്. മുകളിൽ ഇപ്പോൾ യോഗ ഹാള് പണിതിരിക്കുകയാണ്.
ആ
താഴത്ത് പിന്നെ ഡോക്ടർ ഒ പി സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ Elavally ഗവൺമെന്റ് Auyrveda dispensary യിലെ മെഡിക്കൽ ഓഫീസറായിട്ടുള്ള ഡോക്ടർ ഷാമില. ഹലോ ഡോക്ടർ, നമ്മൾ ഇപ്പോൾ കേന്ദ്ര നിലവാരത്തിലേക്ക് നമ്മുടെ ഡിസ്പെൻസറി ഉയർത്തിയിട്ടുണ്ടല്ലേ?
ആ
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പൊ അതിന്റെ സൗകര്യങ്ങൾ നമ്മുടെ നാട്ടുകാർക്ക് ഈസിലി അവൈലബിൾ ആവുകയാണ്.
അതെ,
അപ്പോൾ നമുക്ക് കണ്ടാലോ എങ്ങനെ ഡിസ്പെൻസറിയിലെ ഓരോ വിശേഷങ്ങൾ കാണാം അല്ലെ കയറിയിട്ട്?
ഡിസ്പെൻസറി നോക്കിക്കാണാം. ഈ ഡിസ്പെൻസറിയിലേക്ക് വരുന്ന ഓരോ പേഷ്യന്റിനും ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ചെയ്യുന്ന അക്രഡിറ്റേഷന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ കുറേ സൗകര്യങ്ങൾ രോഗികൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടിയും സ്റ്റാൻഡേർഡ്സ് ഉണ്ട്.
ഓൾറെഡി ഉള്ളതിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് കേന്ദ്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായിട്ടല്ലേ?
അക്രഡിറ്റേഷൻ കേന്ദ്ര നിലവാരത്തിലേക്ക് വരുമ്പോൾ ഇന്ന സംഭവങ്ങൾ നമുക്കുണ്ടായിരിക്കണം എന്നുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അതനുസരിച്ചിട്ടാണ് ഇവിടെ ഓരോ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പേഷ്യൻസിന് വരുന്ന സമയത്ത് സ്റ്റെപ്സ് കൂടാതെ തന്നെ ഫിസിക്കലി നമുക്ക് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കൊണ്ടുവരാനായിട്ടുള്ള റാമ്പ് സിസ്റ്റം, പിന്നെ അതിനുവേണ്ടി വീൽ ചെയർ, അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നുണ്ട്. പിന്നെ പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ നേരെ രജിസ്ട്രേഷൻ കൗണ്ടറിൽ പോയി രജിസ്റ്റർ ചെയ്ത് ഇവിടെ വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്യുന്നു. ആദ്യം ടോക്കൺ സിസ്റ്റം ഉണ്ട്.
ആ
ടോക്കൺ സിസ്റ്റം എടുത്താണ് രജിസ്ട്രേഷനിലേക്ക് പോകുന്നത്. പിന്നെ ടോക്കൺ സിസ്റ്റം ഉണ്ട്.
വന്ന് രോഗി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ ഇവിടെ നിന്ന് ടോക്കൺ എടുക്കാം, എന്നിട്ട് രജിസ്ട്രേഷനിൽ പോയി രജിസ്റ്റർ ചെയ്യില്ല.
ആ പിന്നെ പേഷ്യന്റ് വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുന്നു. പിന്നെ നമുക്ക് ടോക്കൺ അനുസരിച്ചിട്ട് സെക്കൻഡറി വെയിറ്റിംഗ് ഏരിയ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പൊ നെക്സ്റ്റ് അങ്ങോട്ടിരുന്ന് പിന്നെ കൺസൾട്ട് ചെയ്യുന്നു, അങ്ങനെയാണ്. പിന്നെ ഫീഡിംഗ് റൂം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫീഡിംഗ് മദേഴ്സിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമുക്കിനി കൺസൾട്ടേഷൻ റൂമിലേക്ക് കടക്കാം. ഇവിടെ കുടിവെള്ളം അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ നമ്മുടെ I E C കോർണറാണ്. അപ്പൊ നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ലഘുലേഖകളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്.
ഇവിടെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്ത് നമുക്ക് വായിക്കാനായിട്ട് കുറച്ച് ബുക്സ് ഒക്കെ ഉണ്ട് അല്ലേ?
ആ നമുക്ക് വേണമെങ്കിൽ വായിക്കാമായിട്ടുള്ള സംഭവങ്ങൾ, കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ചെയ്യുന്ന എല്ലാ ബോർഡ് വർക്കുകളും ഇതിൽ നമുക്ക് നമ്മൾ കൊടുക്കുന്ന സേവനങ്ങളും എല്ലാതും നമ്മളിവിടെ ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ പേഷ്യൻസിന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്, പേഷ്യൻസ് റൈറ്റ്സ്, അങ്ങനെ എല്ലാവിധ ഇൻഫോർമേഷൻസും നമുക്കിവിടെ പേഷ്യന്റിന് കിട്ടുന്ന രീതിയിൽ.
ആ ആ ആ
പിന്നെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ദിനചര്യ, ഋതുചര്യ, നമ്മൾ ഓരോ ചര്യകളിലും എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ നമ്മളിങ്ങനെ കാത്തിരിക്കുന്ന, ടോക്കൺ എടുത്ത് കാത്തിരിക്കുന്ന സമയം നമുക്ക് കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും.
ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, എല്ലാം മനസ്സിലാക്കാൻ. അതുപോലെ ഇംഗ്ലീഷിലും മലയാളത്തിലും എല്ലാം ഉണ്ട്.
ആ രണ്ടും രണ്ട് ലാംഗ്വേജിലും വേണമെന്നുള്ളതാണ് ഇതിന്റെ നോംസിൽ പറയുന്നത്. അപ്പൊ അതനുസരിച്ചിട്ടാണ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത്.
ആ ആഹാ
പിന്നെ നമ്മുടെ ജീവനക്കാരുടെ വിവരങ്ങൾ തന്നെ നമുക്ക് ഇവിടെ കയറി വരുമ്പോൾ മെഡിക്കൽ ഓഫീസർ ഉണ്ട്, ഫാർമസിസ്റ്റ് ഉണ്ട്, അറ്റൻഡർ ഉണ്ട്, യോഗ, നമ്മുടെ എല്ലാ അറ്റൻഡൻസും ഇവിടെ തന്നെ ഉണ്ട്.
ആ അവരുടെ അറ്റൻഡൻസ് ഇവിടെ തന്നെ ഉണ്ടല്ലേ?
അപ്പൊ നമുക്ക് അതും കൂടിയും അറിയാവുന്ന രീതിയിലാണ്.
ആഹാ
സ്റ്റാഫിന് പുറമെ നമുക്ക് ആശാവർക്കർമാരുടെ സേവനവും നമുക്ക് ലഭ്യമാണ് നമ്മുടെ സ്ഥാപനത്തിലേക്ക്.
ആ ആ നമ്മൾ വർക്കിംഗ് അവേഴ്സ് എങ്ങനെയാ വരെ?
Working hours nine to two ആണ് നമ്മുടെ ഡിസ്പെൻസറിയുടെ ഫംഗ്ഷനിങ് ടൈം.
ആ
പിന്നെ നമുക്ക് ഒരു മണി വരെയാണ് നമ്മൾ ഒ പി. അതിനുശേഷം ഓഫീസ് വർക്കുകളും ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇവിടെ തന്നെയാണ് നമ്മൾ മരുന്നൊക്കെ കൊടുക്കുന്ന സ്ഥലമുണ്ടല്ലേ?
ഫാർമസി ആ ഫാർമസി ഔട്ട്ലെറ്റ് ഇവിടെയാണ്. നമുക്ക് ഇവിടെ നിന്ന് പേഷ്യന്റ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മരുന്ന് വാങ്ങിക്കാനാണ്.
ആ ഓക്കെ.
ഇതാണ് നമ്മുടെ കൺസൾട്ടിങ് റൂം.
ആ പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ അവർക്ക്
പേഷ്യന്റ് വന്നിരിക്കുന്നു, നോക്കുന്നു, എക്സാമിനേഷൻ ഇവിടെ ചെയ്യാം. നമുക്ക് മാലിന്യമുക്ത Kerala ത്തിന്റെ നമുക്കൊരു ഫസ്റ്റ് പുരസ്കാരം കിട്ടിയിരുന്നു കഴിഞ്ഞ മാസം, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ.
മികച്ച സ്ഥാപനം എന്നുള്ള പുരസ്കാരം കിട്ടി. ആഹാ ഡോക്ടർ, നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ഒരു അസുഖം വന്നിട്ട് ചികിത്സിക്കുന്ന ആളുകളുണ്ട്, അപ്പൊ ആയുർവേദത്തിൽ ചികിത്സിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതല്ലാതെ തന്നെ സുഖ ചികിത്സ എന്നുള്ള രീതിയിൽ നമുക്ക്
സുഖ ചികിത്സ എന്നുള്ള രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമുക്കിവിടെ പേഷ്യന്റ് കെയറിനും കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്കിതൊരു വെൽനസ് സെന്റർ കൂടിയാണ്, Ayush health and wellness centre കൂടിയായതുകൊണ്ട് പേഷ്യൻസിന്റെ ജനറൽ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി നമ്മൾ യോഗയും കൂടി പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്.
ആ
മുകളിൽ നമുക്ക് യോഗ ഹാളുണ്ട്. ഡെയിലി നമുക്ക് യോഗ ക്ലാസ്സുകൾ നമ്മൾ നയൻ ടു ടെൻ ഇവിടെ വെക്കുന്നുണ്ട്.
ആ
പിന്നെ ഔട്ട്റീച്ച് ആക്ടിവിറ്റീസ് ആണ് യോഗയ്ക്ക് ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ ഓരോ വാർഡിലും ആയുഷ് യോഗ ക്ലബ്ബ് ഫോം ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ
അപ്പൊ നമുക്ക് അവിടെ ആ വാർഡുകളിലുള്ള ആളുകൾക്ക് യോഗ പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ആ ഏരിയയിൽ ഒരു സ്ഥലം നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടുത്തെ പ്രാക്ടീസ് കൊടുക്കുക കൂടി ചെയ്യാണ്.
ആ അവിടെ ചെന്ന് നമ്മൾ പ്രാക്ടീസ്
ആ പിന്നെ ഇവിടെ വരുന്ന പേഷ്യൻസിന് നമ്മൾ ചികിത്സകളോടൊപ്പം തന്നെ യോഗയും കൂടി സജസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടെ ചെയ്യാം.
യോഗ.
പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഡിസ്പെൻസറിയുടെ ഏരിയയിലുള്ള ആൾക്കാർക്കും ഇവിടെ ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഡയറ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എൻ സി ഡി ക്ലിനിക്ക് നമ്മൾ തിങ്കളാഴ്ചകളിൽ ഇവിടെ എൻ സി ഡി ക്ലിനിക്കും കൂടിയുണ്ട്. അപ്പൊ നമുക്ക് എൻ സി ഡി രോഗികൾക്ക്, വെച്ചാൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ രോഗികൾക്ക് നമ്മുടെ ട്രീറ്റ്മെന്റുകളും കൂടിയും സപ്പോർട്ട് പോലെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡയറ്റുകളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ടോട്ടൽ പേഷ്യന്റ് കെയറിനോടൊപ്പം തന്നെ നമ്മൾ ഇങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളും കൂടി മാനേജ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
വെൽനെസ്.
പിന്നെ നമുക്ക് സബ് സെന്റർ ഉള്ളതായതുകൊണ്ട് ചൊവ്വയും വെള്ളിയും നമ്മൾ സബ് സെന്റർ ഡ്യൂട്ടിയും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ചിറ്റാട്ടുകര പഞ്ചായത്തിനോട് ചേർന്നാണ് നമ്മുടെ സബ് സെന്റർ.
ചൊവ്വയും വെള്ളി അപ്പൊ ചിറ്റാട്ടുകരയില് നമുക്ക് അവിടെ ആയിരിക്കും അല്ലേ?
ചൊവ്വയും വെള്ളിയും ഒ പി അവിടെ ആയിരിക്കും. ഇവിടെ ഓൾറെഡി ഫങ്ഷനിങ് ആണ്, ഡോക്ടറുടെ സേവനം അവിടെ ആയിരിക്കുന്നു മാത്രമേ.
ആ, ഇതാണ് ഫാർമസി അല്ലേ?
ഫാർമസിയിൽ നമ്മൾ ഓരോ മെഡിസിൻസും ഇവിടെ കീപ്പ് ചെയ്ത് എല്ലാം ലാബലിംഗ് ആണ്. എക്സ്പയറി ഡേറ്റ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നമ്മൾ ഓരോ മെഡിസിനും ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്.
ആ
അപ്പം നമുക്ക് ഫാർമസിസ്റ്റിന് പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചിട്ട് അറ്റൻഡറും കൂടി ഇവിടെ ഹെൽപ്പിനുണ്ടാവും. അപ്പം നമുക്ക് പേഷ്യൻസിന് സുഖകരമായ രീതിയിൽ തിരക്കുകളൊന്നും ഇല്ലാതെ കൃത്യമായി മനസ്സിലാക്കി പേഷ്യൻസിന് മരുന്ന് സപ്ലൈ ചെയ്യാനും പറ്റുന്നുണ്ട്. ഓരോ മരുന്നുകൾക്കും നമ്മളിവിടെ തെറ്റാത്ത രീതിയിൽ നമുക്ക് ഓരോ നോംസ് അനുസരിച്ചിട്ടാണ്.
ആ ലാബലിംഗ് വെച്ചിട്ട് ആ
ഇപ്പം ഇവിടെ മുറിവെണ്ണയാണ്, ഈ ബാച്ച് നമ്പറിലാണ് ഈ ഈ തൈലം കൊണ്ടുവന്നിരിക്കുന്നത്, ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഇന്നതാണെന്ന് കൃത്യമായി നമുക്ക്.
ആ
പിന്നെ നമുക്ക് കുറച്ച് മരുന്നുകൾ അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
എല്ലാറ്റിലും കൃത്യമായിട്ട് ഈ എക്സ്പയറി ഡേറ്റും ബാച്ച് നമ്പർ അങ്ങനെ എല്ലാം കൃത്യമായിട്ട് ലേബൽ ചെയ്ത് വെച്ചു.
ഷെഡ്യൂൾ ഡി ഡ്രഗ്സ് എന്ന് പറഞ്ഞ് നമ്മളിവിടെ ഇവിടെ ഒരു കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിൻ സ്റ്റോക്കിലും അത് സെപ്പറേറ്റ് തന്നെ കാണിക്കുന്നുണ്ട്.
ആ
നമുക്കങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത മരുന്നുകൾ, നമ്മൾ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട മെഡിസിൻസ് ഒക്കെ നമ്മൾ സെപ്പറേറ്റ് തന്നെ കീപ്പ് ചെയ്തിട്ടാണ് ഇരിപ്പിച്ചിരിക്കുന്നത്.
ആ
ഇതാണ് നമ്മുടെ റെക്കോർഡ് റൂം. ഇവിടെയാണ് നമ്മൾ ഫയൽസുകളൊക്കെ കീപ്പ് ചെയ്യുന്നത്.
ആ
പുതിയ ഫയൽസും പഴയ ഫയൽസും ഒക്കെ നമ്മൾ ഇവിടെയാണ് റെക്കോർഡ്സ് ഒക്കെ കീപ്പ് ചെയ്തിരിക്കുന്നത്.
സൂക്ഷിച്ചേക്കുന്ന സ്ഥലമാണ്
നമ്മുടെ ഓഫീസ് ഇവിടെ ഓഫീസ് വർക്കുകളൊക്കെ കമ്പ്യൂട്ടറും എല്ലാം ഇവിടെയാണ് ചെയ്യുന്നത്.
ഇവിടെയാണ് ചെയ്യാ അല്ലേ?
ഇത് നമ്മുടെ കിച്ചണാണ്.
ആ
ഇവിടെയാണ് നമ്മൾ ഔഷധങ്ങൾ പാകം ചെയ്യുന്നത്.
ആഹാ
നമ്മൾ കഷായം വെക്കുന്ന സ്ഥലം കൂടിയാണ്. കഷായമാണ് നമ്മൾ ഇവിടെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്.
ആ
മറ്റതൊക്കെ നമുക്ക് പ്രിപ്പയർഡ് മെഡിസിൻസ്, ഇപ്പൊ തൈലങ്ങളാണെങ്കിലും അരിഷ്ടങ്ങളാണെങ്കിലും ഗുളികകളാണെങ്കിലും ഒക്കെ നമുക്ക് പാക്ഡ് ആയിട്ട് വരുന്നതാണ്. കഷായം നമ്മൾ ഡെയിലി പ്രിപ്പയർ ചെയ്ത് ഇവിടെ കൊടുക്കുന്നുണ്ട് വരുന്ന പേഷ്യൻസിന്. അപ്പൊ നമ്മളിവിടെ കഷായം തയ്യാറാക്കുന്ന വിധത്തിന്റെ എല്ലാ ഇൻസ്ട്രക്ഷൻസും ഇവിടെ വെക്കും. ഇന്ന് ഈ കഷായമാണ് വെച്ചിരിക്കുന്നത്, ഇതൊക്കെ ലാബിലേക്ക് വെക്കും.
ആ
അപ്പൊ അതനുസരിച്ച് ഇവിടുന്ന് കഷായം പ്രിപ്പയർ ചെയ്ത് ഫാർമസിയിലേക്ക് മാറ്റി അന്നുള്ള മരുന്നുകളൊക്കെ നമ്മൾ അന്നന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ
പിന്നെ ഇവിടെ നമ്മൾ പഞ്ചായത്ത് മെഡിസിൻസ് നമ്മൾ കഷായം പൊടികളായിട്ട് എടുക്കുന്നുണ്ട്.
ആ
രണ്ട് ദിവസമാണ് നമ്മൾ കഷായം മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, വെക്കുന്ന കഷായം. പിന്നെ ബാക്കിയുള്ള ദിവസം നമ്മൾ ഒരാഴ്ചത്തേക്ക് മെഡിസിൻസ് ഒക്കെ കൊടുക്കുമ്പോൾ പഞ്ചായത്ത് എച്ച് എം സി നിർദ്ദേശപ്രകാരം നമ്മളൊരു ആഴ്ചത്തേക്കുള്ള മരുന്നുകൾ അവർക്ക് പാക്കറ്റായിട്ട് പൊതിഞ്ഞു കൊടുക്കും.
ഓ ഓ
അപ്പൊ അവർക്ക് ഒരാഴ്ചത്തേക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് കഴിക്കുകയും ചെയ്യാം.
ആ
രണ്ടു ദിവസത്തേക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാം. പിന്നെ നമുക്ക് ബാക്കിയുള്ള മെഡിസിൻസ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് കഴിക്കുന്ന രീതിയിൽ.
ബാക്കി വീട്ടിൽ പ്രിപ്പയർ ചെയ്യാം.
അപ്പൊ നമ്മൾ ഇവിടെ എല്ലാം ലാബിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കഷായങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ യൂട്ടിലിറ്റി റൂമാണ്. നമുക്ക് ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇവിടെ സെപ്പറേറ്റ് കീപ്പ് ചെയ്യുന്നുണ്ട്.
ആഹാ
അപ്പൊ അത് ബൾക്കായിട്ട് നമ്മൾ ഇവിടെ വെക്കും. പിന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് വെക്കും. ഇതൊക്കെ N A B H norms വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്ന ക്ലീനിങ് മെറ്റീരിയൽസ് എല്ലാം ഇവിടെ ഇങ്ങനെ കൃത്യമായി ക്ലിയർ ആയിട്ട് വെക്കാനായിട്ട്.
ഓ ഓ
ജലത്തിന്റെ അവൈലബിലിറ്റി നമുക്ക് ഇവിടെ ബോർവെല്ലാണ് ഉള്ളത്. പിന്നെ നമുക്ക് വാട്ടർ ജലനിധിയുടെ വാട്ടർ ടാങ്കും കൂടി ഉണ്ട്. പിന്നെ നമുക്ക് വാട്ടർ പ്യൂരിഫയേഴ്സ് ഉണ്ട്, ഒരെണ്ണം അവിടെയുണ്ട്. പിന്നെ വാട്ടർ ഡിസ്പെൻസർ എന്ന് പറഞ്ഞിട്ട് പേഷ്യൻസിന് കുടിക്കാനും നമ്മുടെ ആവശ്യങ്ങൾക്ക് കഷായം പാകം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ അവൈലബിലിറ്റിയും ഇവിടെ ഇതാണ്.
ഇതെന്നാണല്ലേ?
ഹോസ്പിറ്റൽ വേസ്റ്റ് സെഗ്രിഗേഷൻ യൂണിറ്റ് ആണ് ഇത്. നമ്മുടെ ബയോമെഡിക്കൽ വേസ്റ്റ് ഏരിയ ആണ്. അപ്പൊ നമ്മൾ കളർ കോഡ് അനുസരിച്ചിട്ട് ഹോസ്പിറ്റൽ വേസ്റ്റുകളെല്ലാം ഇവിടെ കളക്ട് ചെയ്യും. ഇവിടെ നമ്മൾ ലോക്ക് ചെയ്തിട്ട് തന്നെ വെക്കും.
ആ
നമ്മൾ ഈ മന്ത്ലി ഇമേജ് എന്ന് പറഞ്ഞ യൂണിറ്റിലേക്ക് ഇത് കൈമാറും. അപ്പൊ നമുക്കിവിടെ നേഴ്സ് അവൈലബിൾ ആണ്.
ആ
നമുക്ക് ജനറൽ നഴ്സിംഗ് കഴിഞ്ഞ ഒരു പോസ്റ്റിംഗ് നമുക്ക് ഇവിടെ വെക്കുന്നുണ്ട് ഇപ്പോൾ എൻ എ ബി എച്ചിന്റെ ഭാഗമായിട്ട്. ഷുഗർ ചെക്ക് ചെയ്യുന്നത്, എച്ച് ബി ചെക്ക് ചെയ്യുന്നത്, അപ്പൊ അതിന്റെയൊക്കെ നമുക്ക് വേസ്റ്റുകൾ വരും, നീഡിൽസും കോട്ടണും, അതായത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളിവിടെ ഇങ്ങനെ കീപ്പ് ചെയ്ത് അവർക്ക് കൈമാറുകയും ചെയ്യുന്നത്.
ആ
പിന്നെ നമ്മുടെ ഡിസ്പെൻസറിയിൽ വരുന്ന വേസ്റ്റ് എന്ന് പറഞ്ഞാൽ കഷായം പാകം ചെയ്ത് അതിന്റെ ചണ്ടിയാണ്.
ആ
അത് നമ്മൾ ബയോഡൈജസ്റ്റർ പോട്ട് വഴിയാണ് അത് ചെയ്യുന്നത്. എന്നുവെച്ചാൽ നമുക്ക് കഷായത്തിന്റെ വേസ്റ്റുകൾ നമുക്ക് ഇതിലേക്കാക്കി ഇനോക്കുലം വെച്ച് മിക്സ് ചെയ്തത് പിന്നെ വളമാവുമ്പോൾ നമുക്ക് ഡിസ്പെൻസറികളിലുള്ള ചെടികളിലോ നമ്മുടെ ഗാർഡനിലൊക്കെ ഇട്ട് എന്നുവെച്ചാൽ അത്രയും നമ്മൾ വെൽ ക്ലീൻഡ് ആയിട്ടാണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആഹാ യൂസ് ചെയ്യാം.
പിന്നെ നമ്മുടെ പേപ്പർ വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും നമ്മൾ ഹരിതകർമ്മയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതും കീപ്പ് ചെയ്യുന്നു. പിന്നെ നമുക്കുള്ള അവിടെയുള്ളത് ഈ ടോയ്ലറ്റ് നമുക്ക് എൻ എ ബി എച്ചിന്റെ ഇത് വെച്ചിട്ട് നമുക്ക് സെപ്പറേറ്റ് ടോയ്ലറ്റുകൾ വേണമെന്നാണ് പറയുന്നത്. സ്റ്റാഫിനൊരു ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ പബ്ലിക്കിന് നമ്മൾ ഈ ടോയ്ലറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹാൻഡിക്യാപ് ടോയ്ലറ്റ് ഇപ്പുറത്തുണ്ട്. അതിൽ റാമ്പ് വെച്ചിട്ട് തന്നെ പേഷ്യൻസിന് പോകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ അങ്ങനെ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വെൽ ക്ലീൻ ആൻഡ് നീറ്റ് ആണ്, എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുക. അതാണ് അതാണ് ഇവിടെ വരുമ്പോൾ എനിക്ക് എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത്. എല്ലാം കൃത്യമായിട്ടാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരാൾക്കും തെറ്റിപ്പോവോ എന്നുള്ളൊരു സംശയം വേണ്ട, കറക്റ്റാണ് എല്ലാ കാര്യങ്ങളും.
ഇവിടെ തുടയ്ക്കുന്ന സിസ്റ്റം വരെ നമ്മളിവിടെ ഹൗസ് കീപ്പിംഗ് പോളിസി നമുക്കുണ്ട്.
അങ്ങനെ ആ
അപ്പൊ ടു ബക്കറ്റ് സിസ്റ്റമാണ് ഡിസ്പെൻസറിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ ട്രെയിനിങ് നമ്മുടെ പി ടി എസുകൾക്ക് കൊടുക്കുന്നുണ്ട്, പാർട്ട് ടൈം സ്വീപ്പർമാർക്ക്. അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇവിടത്തെ എല്ലാ സംഭവങ്ങളും ചെയ്യുന്നത്.
ആഹാ ഇതാണ് ഇവിടെ
ഇതാണ് നമ്മുടെ മെയിൻ സ്റ്റോക്ക് റൂം കേട്ടോ. ഇവിടെ ഡിപ്പാർട്ട്മെന്റ് മരുന്നുകളും പഞ്ചായത്ത് മരുന്നുകളും നമുക്ക് കിട്ടുന്നുണ്ട് സ്ഥാപനത്തിന്റെ ആവശ്യത്തിലേക്കായിട്ടുള്ളത്. അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചാർട്ട് ചെയ്ത് ഇതുപോലെ തന്നെ നമ്മളിപ്പോ ഫാർമസിയിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ എല്ലാറ്റിന്റെ പേരുകളും എക്സ്പയറിയും ലാബിൽ ചെയ്ത് വെക്കുന്ന രീതിയിലാണ്. അപ്പൊ നമ്മൾ ഇൻഡന്റ് എടുത്ത് മെയിൻ സ്റ്റോക്കിൽ നിന്ന് സബ് സ്റ്റോക്കിലേക്ക് എൻട്രി ചെയ്താണ് ഫാർമസിയിലേക്കുള്ള സപ്ലൈ വരുന്നത്.
ഇതാണ് ഇവിടുത്തെ വാഷ് ഏരിയ അല്ലേ?
വാഷ് ഏരിയ നമ്മൾ ഓരോ സ്ഥലത്തേക്കും വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിലും പിന്നെ ബാത്റൂമുകളുടെ സൈഡുകളിലും ഫാർമസിയിൽ, കൺസൾട്ടേഷൻ റൂമിൽ, പിന്നെ ഇത് സ്റ്റാഫിനുള്ളതാണ്. ഇവിടെ ഓരോ പ്രൊസീജിയേഴ്സ് നമ്മളിപ്പോ ഏഴ് സ്റ്റെപ്പാണ് നമ്മൾ കൈ കഴുകൽ നടപടിക്രമങ്ങളിൽ വരുന്നത്.
ആ
അത് ഡിസ്പ്ലേ എല്ലാ വാഷ് ഏരിയയിലും വെക്കുന്നുണ്ട് നമ്മൾ.
ആ
അപ്പൊ അതനുസരിച്ചിട്ട് ക്ലീൻ എന്നുവെച്ചാൽ ക്ലീൻ ആയിട്ട് നമ്മൾ വാഷ് ചെയ്യുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ അതുകൂടാതെ ഇവിടെ ഇങ്ങനെ വൃത്തിയാക്കുന്ന ഒരു ക്രമം, അതായത് നമ്മൾ ഇവിടെ ഓഫീസ്
ഇവിടെ വൃത്തിയാക്കുന്ന ക്രമം ഡെയിലി ചെയ്യേണ്ട ക്ലീനിങ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. രണ്ടാഴ്ചയിൽ കൂടുതൽ ചെയ്യേണ്ടത്, മാസത്തിലൊരിക്കൽ ചെയ്യേണ്ടത് കൃത്യമായിട്ട് നമ്മൾ ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട് പാർട്ട് ടൈം സ്വീപ്പർമാർക്ക്. അതുപോലെ തന്നെ നമ്മൾ ഹൗസ് കീപ്പിംഗ് ചെക്ക് ലിസ്റ്റുകൾ വെക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി അത് എൻ്റർ ചെയ്യണം. ബാത്റൂം കഴുകി ചെയ്ത ജോലികൾ ടിക്ക് ചെയ്യുന്നു, നമ്മളത് വെരിഫൈ ചെയ്യുന്നു.
ചെയ്ത ജോലി ആ
ഡേയുടെ അവസാനം നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ അത് ചെയ്തിട്ട് പോകുന്നുണ്ട്. പിന്നെ മന്ത്ലി ഇവർക്ക് ഷെഡ്യൂൾ കൊടുക്കുന്നുണ്ട്, മന്ത്ലി ഷെഡ്യൂൾ ബുക്ക് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മാസം ഇന്നിന്ന ദിവസങ്ങളിൽ ഇന്നിന്നത് ചെയ്യണം. ഇതിപ്പോ നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ എന്ന് പറയുന്നത് ആ ആഴ്ചയിൽ ഏത് ദിവസമാണെന്ന് നമ്മൾ കൃത്യമായിട്ട് ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, ഡേറ്റ് വെച്ചിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് അങ്ങനെയാണ് ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കി കൊണ്ടുപോകുന്നത്.
ആഹാ,
അങ്ങനെ ക്ലീനിങ്, നല്ലൊരു ക്ലീനിങ് അറ്റ്മോസ്ഫിയർ ഹൈജീനോടൊപ്പം തന്നെ നമുക്കത് കീപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നത്.
ഇതാണ് നമ്മുടെ യോഗ സെന്റർ അല്ലേ?
യോഗ
ഇതിന്റെ ഒരു അപ്സ്റ്റെയർ നമ്മളിങ്ങനെ യോഗയ്ക്കായിട്ട് ഇങ്ങനെ നല്ല ടൈലൊക്കെ ഇട്ട് ക്ലീൻ ആയിട്ട് നീറ്റായിട്ട് ഇവിടെ.
മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാ ദിവസവും ക്ലാസ്സുകളുണ്ട്. രാവിലെ one hour nine to ten ആണ് നമുക്ക് ഇവിടെ വരുന്ന ആളുകൾക്ക്, നമ്മുടെ പേഷ്യൻസും ഇവിടുത്തെ അടുത്തുള്ള ആളുകളൊക്കെ ആയിട്ട് ഇവിടെ നമുക്ക് യോഗ ഇൻസ്ട്രക്ടറുണ്ട്.
ആ
എൻ എ ബി എച്ചിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് പുതിയ പോസ്റ്റ് കിട്ടിയതാണ് യോഗ ഇൻസ്ട്രക്ടറുടെയും എം പി എച്ച് ഡബ്ല്യുവിന്റെയും മൾട്ടിപർപ്പസ് ഹെൽത്ത് വർക്കർ, രണ്ട് പോസ്റ്റ് നമുക്ക് അഡീഷണലി കിട്ടിയതാണ്. പിന്നെ ആശാ വർക്കർമാരുടെ സേവനം. അപ്പൊ നമുക്ക് ഡെയിലി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡെയിലി ഇവിടെ ക്ലാസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഔട്ട്റീച്ച് ആക്ടിവിറ്റീസിൽ ആയുഷ് യോഗ ക്ലബ്ബുകൾ ഫോം ചെയ്തിട്ടുണ്ട്.
ആ
എല്ലാ വാർഡിലും ക്ലബ്ബുകളുണ്ട്. മെമ്പർമാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടീമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ടീച്ചറാണ് അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനത്തെ സിസ്റ്റം കൂടി നമ്മളിവിടെ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. അവർക്ക് ഡ്രസ്സിംഗ് റൂമുണ്ട്, യോഗ മാറ്റുകളൊക്കെ അതിനുള്ളിൽ നമ്മൾ കീപ്പ് ചെയ്യുന്നു.
ആ ഓക്കെ.
അവർ വരുന്ന സമയത്ത് അതെടുത്ത് ടീച്ചറുണ്ടാവും, ക്ലാസ് അറ്റൻഡ് ചെയ്യും. ഇവിടെ ഓരോ ആസനങ്ങളെ കുറിച്ചുള്ള പോസ്റ്റേഴ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്.
കേന്ദ്ര നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്.
സൗകര്യങ്ങൾ ഒരുക്കി.
ഇപ്പോ ആയുർവേദ ചികിത്സ താല്പര്യപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതിനായിട്ട് ദൂരെ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടെ തന്നെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ തൊട്ടടുത്ത് കിട്ടുകയാണ്.
ഈ കേന്ദ്ര നിലവാരത്തേക്ക് ഉയർത്തുന്നതിന്റെ ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഇനി ഇവിടെ കിടത്തി ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള കെട്ടിടം പണിയാനും അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഡോക്ടർമാരെ നിയമിക്കാനും സ്റ്റാഫ് പാറ്റേൺ വരെ മാറ്റി മാറ്റി നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും.
ആ ഓ ഓ ഓ
അപ്പോൾ ഈ പഞ്ചായത്തിന്റെ ചിറ്റാട്ടുകരയുള്ളത് സബ് സെന്ററിനെ സബ് സെന്ററായിട്ടും ഇവിടെ ഒരു കിടത്തി ചികിത്സാ സൗകര്യത്തോടു കൂടിയ നമുക്ക് സ്ഥലമുണ്ട്, കെട്ടിടങ്ങൾ പണിയാനൊക്കെ സ്ഥലങ്ങളുണ്ട്.
സബ് സെന്റർ. ആ ആ
അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു ഒരു കുന്നു പ്രദേശമായതുകൊണ്ട് നിശബ്ദമായ അന്തരീക്ഷത്തിൽ ഹൃദയമായ അവസ്ഥയിൽ ചികിത്സ ചെയ്യാനായിട്ട് പറ്റും.
ആ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ആയുർവേദ ചികിത്സ.
ഇതിൽ ഏറ്റവും മനസ്സിനും സന്തോഷം ഉണ്ടാവണം, ഒപ്പം തന്നെ ചികിത്സയും കിട്ടുമ്പോഴാണ് ഏത് രോഗത്തു നിന്നും മാറി വരിക.
അതെ.
ഇവിടെ അതിനുള്ളൊരു അന്തരീക്ഷം ഇപ്പോൾ ജൈവ വൈവിധ്യ പാർക്ക് ഉണ്ടാക്കുന്നുണ്ട്.
ആ
അങ്ങനെ ഇവിടെ വരുന്ന ആളുകൾക്കൊരു നല്ല അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാനാണ്.
ആ ശരിക്കും നമുക്കിങ്ങനെ ഒരു ഒരു എന്താ പറയാ, ഒരു റിലാക്സ് ചെയ്ത് ചികിത്സ.
അതെ, ചികിത്സിക്കുക.
അത് നമ്മള് ആയുർവേദ ചികിത്സ എന്ന് പറയുമ്പോൾ അസുഖം എന്ന് മാത്രമല്ലല്ലോ, നമുക്കൊരു സുഖ ചികിത്സ അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അങ്ങനെ അങ്ങനെ ഒരു
അപ്പൊ നമുക്കങ്ങനെ ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് നമ്മുടെ ബിസി ലൈഫിൽ നിന്നൊക്കെ ബ്രേക്ക് എടുത്തിട്ട് വരാൻ പറ്റുന്ന രീതിയിൽ കൂടെ ഒരു മാറ്റം, അങ്ങനെ ലൈഫിലൊരു നല്ലൊരു ഒരു ഒരു കുറച്ച് ദിവസങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ടും നമ്മുടെ ആരോഗ്യത്തിനായിട്ടും മാനസികമായിട്ടൊക്കെ ഒരു ഒരു ഉണർവ് നൽകാനൊക്കെ ആയിട്ട് വന്ന് നിൽക്കാവുന്ന ഒരു ലെവലിലേക്ക് നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു അന്തരീക്ഷം. അതെ.
അപ്പോ കേന്ദ്ര നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുന്ന നമ്മുടെ എളവള്ളിയിലെ ആയുർവേദ ഡിസ്പെൻസറിയിലാണ് നമ്മളുള്ളത്. ഇവിടുത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.